രക്ഷിതാക്കളോട് പിണങ്ങി ഈ മാസം 20-നാണ് മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശിയായ 16-കാരി വീട് വിട്ട് ഇറങ്ങിയത്. 21-ന് അർദ്ധരാത്രി പെൺകുട്ടി എത്തിപ്പെട്ടത് ഈ Kozhikode ബീച്ചിൽ. അവിടെ വെച്ച് മയക്കുമരുന്ന് സംഘത്തിന്റെ കെണിയിൽപ്പെട്ടു. അവർ അവളെ കൊണ്ടുപോയത് Kozhikode ഒരു ഫ്ളാറ്റിലേക്കാണ്. അവിടെ വെച്ച് ക്രൂരമായ ലൈംഗിക പീഡനത്തിന് പെൺകുട്ടി ഇരയായി. 21-ന് രാത്രി 2 മണിയോടുകൂടി Kozhikode ബീച്ചിൽ നിൽക്കുകയായിരുന്ന പെൺകുട്ടിയുടെ സമീപത്തേക്ക് രണ്ടുപേർ വന്നു. അവരോട് ഭക്ഷണം കഴിക്കാൻ പെൺകുട്ടി പണം ചോദിച്ചു. പണം വാഗ്ദാനം ചെയ്ത രണ്ടുപേർ താമസിക്കാൻ സൗകര്യം ചെയ്തു തരാമെന്നും ഉറപ്പു നൽകി. പക്ഷേ പെൺകുട്ടി അഭയം തേടിയ ആ രണ്ടുപേർ നഗരത്തിലെ മയക്കുമരുന്ന് സംഘത്തിൽപ്പെട്ടവരായിരുന്നു. പെൺകുട്ടിയെ കാറിൽ കയറ്റി ഇവർ കൊണ്ടുപോയത് മാങ്കാവിലെ ഫ്ളാറ്റിലേക്കാണ്. അവിടെ രണ്ടുപേർ പെൺകുട്ടിയെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഭക്ഷണത്തിന് പകരം അവർ മയക്കുമരുന്ന് നൽകി. പിന്നെ ക്രൂരമായ ലൈംഗിക പീഡനം. അറസ്റ്റിലായ പുതുപ്പാടി സ്വദേശികളായ മുഹമ്മദ് സ്വാലിഹ്, ഷബീർ അലി എന്നിവരാണ് ഫ്ളാറ്റിലുണ്ടായിരുന്നത്. ഇവരും പെൺകുട്ടിയെ കൊണ്ടുവന്നവരും ചേർന്നാണ് ലൈംഗിക പീഡനം നടത്തിയത്. പിറ്റേ ദിവസം ഉച്ചയോടുകൂടി അക്രമികൾ കാറിൽ പെൺകുട്ടിയെ Kozhikode ബീച്ചിൽ തന്നെ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചു. രാത്രിയിൽ ഇവിടെ എത്തിയ പിങ്ക് പോലീസിന്റെ ശ്രദ്ധയിൽ ആണ് പെൺകുട്ടി പെട്ടത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ക്രൂരമായ ലൈംഗിക പീഡനത്തെക്കുറിച്ച് അറിയുന്നത്. ബീച്ചിൽ ഉപേക്ഷിച്ച പെൺകുട്ടിയുടെ കൈവശം 4000 രൂപയും പ്രതികൾ നൽകി. 20-ന് പെൺകുട്ടിയെ കാണാതായതിന് പിന്നാലെ ബന്ധുക്കൾ പെരിന്തൽമണ്ണ പോലീസിൽ പരാതി നൽകിയിരുന്നു. മിസ്സിംഗ് കേസ് പോലീസ് അന്വേഷിച്ചു വരുന്നതിനിടെയാണ് ലൈംഗിക പീഡനം നടന്നത്. ബന്ധുക്കളെത്തി കൊണ്ടുപോയ പെൺകുട്ടി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആരോഗ്യനില തൃപ്തികരമാണെന്ന് ബന്ധുക്കൾ അറിയിച്ചു.
Kozhikode ലഹരി മരുന്ന് നൽകി പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ രണ്ടുപേർ കൂടി അറസ്റ്റിൽ. കാസർഗോഡ് സ്വദേശികളായ മുഹമ്മദ് ഷമീം, മുഹമ്മദ് റയീസ് എന്നിവരാണ് അറസ്റ്റിൽ.
സംഭവത്തിൽ ഇപ്പോൾ 4 പേര് അറസ്റ്റിലായിരിക്കുന്നു. 2 പേർ കഴിഞ്ഞ ദിവസം തന്നെ പിടിയിലായിരുന്നു. അതിലിപ്പോൾ 2 പേരുടെ കൂടി അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കാസർഗോഡ് സ്വദേശികളായിട്ടുള്ള മുഹമ്മദ് ഷമീം, അതുപോലെ തന്നെ മുഹമ്മദ് റയീസ് എന്നിവരെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഈ സംഭവം എന്ന് പറഞ്ഞാണ് ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തിയത്. അതിലാണ് ഇപ്പോൾ 4 പേർ അറസ്റ്റിലായിരിക്കുന്നത്. ഏതായാലും ഇന്നലെ അറസ്റ്റായ 2 പേരെയും കോടതി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. മറ്റു 2 പേർ കൂടി പിടിയിലായിട്ടുണ്ട്. ഏതായാലും കൂടുതൽ ആളുകൾക്ക് ഈ സംഭവത്തിൽ പങ്കുണ്ടോ എന്നുള്ള കാര്യം പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഈ അറസ്റ്റിലായ ആളുകൾക്കൊക്കെ തന്നെ നേരത്തെയും മറ്റു പല കേസുകളിലും പ്രതികളായിരുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പോലീസ് ഏതായാലും.
നമ്മുടെ ചുറ്റുവട്ടത്തെ എന്ത് നടന്നാലും എനിക്കല്ലല്ലോ എന്ന് കരുതി സമാധാനിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ Kozhikode പന്തീരാങ്കാവിൽ നടന്ന ഈ ഒരു സംഭവം നമ്മുടെ ഓരോരുത്തരുടെയും ഉറക്കം കെടുത്തുന്നത് തന്നെയാണ്. വെറും 16 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി, അവൾ നേരിട്ടത് സിനിമകളെപ്പോലും വെല്ലുന്ന ഒരു ക്രൂരത തന്നെയാണ്. വിശപ്പും അരക്ഷിതാവസ്ഥയും മുതലെടുത്ത് ഒരു കുഞ്ഞിനെ വേട്ടയാടുന്ന കാമഭ്രാന്തന്മാർ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട് എന്നത് ഭയപ്പെടുത്തുന്ന ഒരു വാസ്തവമാണ്. എന്തുകൊണ്ടാണ് ഇത്തരം പെൺകുട്ടികൾ ചതിക്കപ്പെടുന്നത്? പലരും ചോദിക്കുന്നുണ്ടാകും, എന്തിനാണ് ആ പെൺകുട്ടി അപരിചിതരുടെ കൂടെ പോയത് എന്നുള്ളത്. ഇവിടെയാണ് നമ്മൾ ആ കുട്ടിയുടെ ആ ഒരു മാനസികാവസ്ഥ ചിന്തിക്കേണ്ടത്. വീട്ടിൽ നിന്നോ സാഹചര്യങ്ങളിൽ നിന്നോ ഒറ്റപ്പെട്ടു പോകുമ്പോൾ കിട്ടുന്ന ഏത് ചെറിയ തുരുത്തും വലിയ ആശ്വാസമായിട്ടാണ് അവർക്ക് തോന്നുക. അവിടെയാണ് വിശ്വാസം എന്ന് പറയുന്ന ഒരു കെണി ആരംഭിക്കുന്നത്. അതായത് ഈ പ്രതികൾ ആദ്യം നൽകിയത് ഭക്ഷണവും സുരക്ഷിതമായിട്ടുള്ള ഒരിടവുമായിരുന്നു. വിശന്ന് വലഞ്ഞു നിൽക്കുന്ന ഒരാൾക്ക് മുന്നിൽ ഭക്ഷണം നൽകാമെന്ന് പറയുമ്പോൾ ദൈവതുല്യമായിട്ടുള്ള പ്രവൃത്തിയായിട്ട് നമുക്കത് തോന്നും. ആ വിശ്വാസമാണ് പിന്നീട് ക്രൂരമായിട്ട് ലംഘിക്കപ്പെട്ടത്. ബോധപൂർവം ലഹരി നൽകി ഒരാളെ നിസ്സഹായരാക്കുക എന്നത് ആസൂത്രിതമായിട്ടുള്ള ഒരു കുറ്റകൃത്യമാണ്. ഇവിടെ ആ കുട്ടിക്ക് പ്രതിരോധിക്കാൻ പോലുള്ള അവസരം നൽകിയില്ല. ഇത്തരം വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ നിങ്ങൾ കമന്റുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അവൾക്കവിടെ എന്ത് കാര്യമായിരുന്നു, അല്ലെങ്കിൽ രാത്രി എന്തിനാണ് ഇറങ്ങിയത്, ഇത്തരം കമന്റുകളാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഇരയെ വീണ്ടും കുറ്റപ്പെടുത്തുന്ന ഈ ഒരു രീതി അവസാനിപ്പിക്കേണ്ട കാലം കഴിഞ്ഞില്ലേ? ഒരു കുട്ടി തെറ്റ് ചെയ്താൽ അത് തിരുത്താൻ ഇവിടെ നിയമ സംവിധാനങ്ങളുമുണ്ട്. അല്ലാതെ ആ കുട്ടിയെ ലഹരി നൽകി പീഡിപ്പിക്കാൻ ആർക്കും അവകാശമില്ല. കുറ്റവാളികളെ സംരക്ഷിക്കുന്നതോ ഇരയെ വീണ്ടും വേദനിപ്പിക്കുന്നതോ ആയിട്ടുള്ള മനോഭാവം ഒരു പരിഷ്കൃത സമൂഹത്തിനും ചേർന്നതല്ല. ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഒരു മുന്നറിയിപ്പാണ്. നമുക്ക് ചുറ്റും ഇത്തരം സംഭവങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത്? സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെടുന്ന ഒരാൾ, അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൽ വെച്ച് സഹായിക്കാൻ വരുന്ന ഒരാൾ, അവർ നിങ്ങളോട് കാണിക്കുന്ന അമിതമായിട്ടുള്ള സ്നേഹം ഒരു പക്ഷേ നിങ്ങളെ നിരീക്ഷിച്ചതിന് ശേഷമുള്ള ഒരു ആസൂത്രണമാകാം. യഥാർത്ഥത്തിൽ സഹായിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളെ ഫ്ലാറ്റിലേക്കോ അല്ലെങ്കിൽ രഹസ്യ കേന്ദ്രത്തിലേക്കോ ഒന്നും അല്ല കൊണ്ടുപോവുക, മറിച്ച് പോലീസിലേക്കോ അല്ലെങ്കിൽ ചൈൽഡ് ലൈനിലേക്കോ ആയിരിക്കും കൊണ്ടുപോകുന്നത്. അപരിചിതർ നൽകുന്ന വെള്ളമോ ഭക്ഷണമോ സ്വീകരിക്കുന്നത് ജീവൻ പണയം വെക്കുന്നതിന് തുല്യമാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാ പെൺകുട്ടികളോടും അതുപോലെ തന്നെ മാതാപിതാക്കളോടും എനിക്ക് പറയാനുള്ളത്, വീട്ടിൽ എന്ത് പ്രശ്നമുണ്ടായാലും അത് തുറന്നു പറയാനുള്ള സാഹചര്യം മാതാപിതാക്കൾ ഉണ്ടാക്കണം. സങ്കടം വരുമ്പോൾ നാട് വിട്ടു പോകുന്നത് പരിഹാരമല്ല, മറിച്ച് വലിയ അപകടത്തിലേക്കുള്ള ഒരു യാത്രയാണ്. അപരിചിതരായിട്ടുള്ള ആളുകളുമായിട്ട് സോഷ്യൽ മീഡിയയിൽ ബന്ധം സ്ഥാപിക്കുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതായത് നിങ്ങളുടെ ഫോണിൽ 112 എന്നുള്ള പോലീസിന്റെ ഹെൽപ്പ് ലൈൻ നമ്പർ, 1098 എന്നുള്ള ചൈൽഡ് ലൈനിന്റെ നമ്പർ, ഈ നമ്പറുകൾ എപ്പോഴും ഉണ്ടായിരിക്കണം. അപകടം മണത്താൽ ഒട്ടും വൈകുകയും ചെയ്യരുത്. നിയമം പ്രതികളെ പിടികൂടും, ശിക്ഷിക്കപ്പെടും. പക്ഷെ തകർന്നു പോയ ആ പെൺകുട്ടിയുടെ ജീവിതം ആര് തിരിച്ചു നൽകും? നമുക്ക് ചുറ്റും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നമ്മൾ ചില യാഥാർത്ഥ്യങ്ങളും ഉൾക്കൊള്ളണം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ റോഡരികിൽ ഒരു അപകടം കണ്ടാൽ ഓടിച്ചെന്ന് സഹായിക്കാറുണ്ട്. അത് മനുഷ്യത്വമാണ്. എന്നാൽ ഈ കേസിൽ കണ്ടത് മറ്റൊന്നാണ്. സഹായം തേടി നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ എങ്ങനെ ഉപയോഗിക്കാമെന്ന് ചിന്തിക്കുന്ന ഒരു ക്രിമിനൽ ബുദ്ധി. ശരിക്കും നമ്മൾ മാറേണ്ടത് ഇവിടെയാണ്, അല്ലെ? രാത്രിയിൽ വഴിതെറ്റി നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ കണ്ടാൽ അവളെ സ്വന്തം വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകുന്നതിന് പകരം തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ പിങ്ക് പോലീസിനോ വിവരം അറിയിക്കുകയാണ് വേണ്ടത്. അതാണ് നമ്മുടെ യഥാർത്ഥ സംരക്ഷണം എന്ന് പറയുന്നത്. ഇനി നിങ്ങളുടെ സുഹൃത്തുക്കളോ പരിചിതരോ ആയിട്ടുള്ള ആരെങ്കിലും ഒരാളെ കെണിയിൽപ്പെടുത്താൻ ശ്രമിക്കുന്നത് കണ്ടാൽ അത് എനിക്ക് ബാധകമല്ല എന്ന് കരുതി മാറി നിൽക്കരുത്. നിങ്ങളുടെ ഇടപെടൽ കാരണം ഒരുപക്ഷെ ഒരു ജീവിതം തന്നെ രക്ഷിച്ചേക്കാം. ഈ 10ാം ക്ലാസ്സുകാരിക്ക് സംഭവിച്ചത് ഈ ദുരന്തം നമ്മുടെ ഓരോരുത്തരുടെയും വീടിനെ തൊട്ടടുത്ത് സംഭവിച്ചതാണെന്ന് ബോധ്യം നമുക്കുണ്ടാകണം. കുറ്റവാളികൾക്ക് അർഹമായിട്ടുള്ള ശിക്ഷ ലഭിക്കണം. ഇതിനോടൊപ്പം തന്നെ ഇനിയൊരു കുട്ടി പോലും ഇത്തരമൊരു കെണിയിൽ വീഴില്ല എന്ന് ഉറപ്പാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്. നമ്മുടെ നഗരങ്ങളും തെരുവുകളും നമ്മുടെ മക്കൾക്ക് പേടിയില്ലാതെ നടക്കാൻ കഴിയുന്ന ഇടങ്ങളായിട്ട് മാറണം. അതിനെ നിയമത്തെക്കാൾ ഉപരി നമ്മുടെ കാഴ്ചപ്പാടുകളാണ് മാറേണ്ടത്.
പെൺകുട്ടികൾ കരുത്തോടെ വളരട്ടെ. അവർക്ക് സുരക്ഷയൊരുക്കാൻ നമുക്ക് ഒന്നിച്ചു നിൽക്കാം. ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് വെറും ഒരു വാർത്തയായിട്ടാകരുത്, മറിച്ച് ഒരു തിരിച്ചറിവായിട്ടാകണം. നിങ്ങളുടെ ചുറ്റുമുള്ളവരോടും പ്രത്യേകിച്ച് കൗമാരക്കാരായിട്ടുള്ള മക്കളോടും ഈ കാര്യങ്ങൾ സംസാരിക്കുക. അവർക്ക് നമ്മളിലുള്ള വിശ്വാസം നഷ്ടപ്പെടാതിരിക്കട്ടെ. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. ഇത്തരം ജാഗ്രതാ സന്ദേശങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ഷെയറും ചെയ്യുക. മറ്റൊരു പ്രധാന വിഷയവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം.